Cross my heart and hope to die. Welcome to my dark side. Take a step into the hallway. Look around the scene, even though half of it. Walking the line between panic and losing my mind. Embracing the madness. My devils, they whisper in my ear. Deafening all my fears. I'm living in a nightmare.
ആദത്തിന്റെ മടിയിലിരുന്നു കൊണ്ട് വാ പൊത്തിപ്പിടിച്ചിരുന്ന ജിയയുടെ ഇടുപ്പിൽ ആദത്തിന്റെ കൈകൾ മുറുകിയതും വേദനയാൽ അവൾ കണ്ണുകൾ ചിമ്മിക്കൊണ്ട് ആദത്തിനോടായി പറഞ്ഞു, വേണ്ട, ഒന്നും പറയണ്ട. ഞാൻ പറഞ്ഞത് സാറിന് ഇഷ്ടമായില്ലാന്ന് ഈ മുഖത്ത് നിന്ന് തന്നെ എനിക്ക് വായിക്കാൻ സാധിക്കുന്നുണ്ട്. ഇനി പറഞ്ഞുകൂടി എന്നെ മുറിപ്പെടുത്തേണ്ട. സോറി, സങ്കടം കൊണ്ട് പറഞ്ഞു പോയതാ. ഇനി ഒരിക്കലും ആവർത്തിക്കില്ല. ജിയയുടെ വാക്കുകൾ കേട്ടിട്ടും നിർവികാരനായിരുന്ന ആദത്തിന്റെ കണ്ണുകൾ അവളുടെ മുഖത്താകെ ഓടി നടന്നു.
சாயங்காலம் சாயும் நேரத்தில் தோழி போல மாறுவேன்.
അവളുടെ ചുവന്ന ചുണ്ടുകളും ചുണ്ടിന് താഴെയുള്ള മറുകും പിടയ്ക്കുന്ന കണ്ണുകളുമൊക്കെ അവനെ മറ്റേതോ ഒരു ലോകത്തെത്തിച്ചതുപോലെയായി. പോരാത്തതിന് മാധുര്യമാർന്ന അവളുടെ ശബ്ദം അവളിലേക്ക് അടിമപ്പെടുന്നത് പോലെ ആദത്തിന് അനുഭവപ്പെട്ടു. ഒരു പിടച്ചിലോടുകൂടി ജിയ അവനിൽ നിന്ന് എഴുന്നേറ്റ് മാറി ഒട്ടും വൈകാതെ തന്നെ ആ മുറി വിട്ട് പുറത്തേക്ക് പോകുന്നത് നിർവികാരതയോടുകൂടി തന്നെ ആദം നോക്കി നിന്നു. അവൻ മനസ്സിൽ മന്ത്രിച്ചു,
ജിയ.
സ്വന്തം അപ്പയ്ക്ക് ശേഷം ആദ്യമായിട്ടാണ് ആദം ഒരാളുടെ വാക്കുകൾക്ക് വില നൽകുന്നത്, അയാളെ അനുസരിക്കുന്നത്, അതും ഒരു പെണ്ണിന്റെ വാക്കുകൾക്ക്. ഇതേ സമയം ആദത്തിന്റെ കൈകളിൽ നിന്ന് രക്ഷപ്പെട്ട ആശ്വാസത്തിൽ താഴേക്കിറങ്ങി കിച്ചൺ ഭാഗത്തേക്ക് പോകുവാൻ ശ്രമിച്ച ജിയ കാണുന്നത് ഹാളിൽ ആ വലിയ സോഫയിലിരുന്ന് പത്രം വായിക്കുന്ന ഒരു വ്യക്തിയെയാണ്. സൂക്ഷിച്ചു നോക്കിയതും അവൾക്ക് ആളെ മനസ്സിലായതേയില്ല. അവൾ സംശയഭാവത്തിൽ തന്നെ ആ വ്യക്തിയെ നോക്കിക്കൊണ്ട് കിച്ചൺ ഭാഗത്തേക്ക് നടന്നു. ആലീസിനരികിലേക്ക് ചെന്ന ജിയ പെട്ടെന്ന് തന്നെ ആലീസിനെ വിളിച്ചുകൊണ്ട് ചോദിച്ചു, ആലീസേ, ആലീസേ, ആരാ അവിടെ ഇരിക്കുന്നത്? വല്ല ഗസ്റ്റും ആണോ? തകൃതിയായി കിച്ചണിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ആലീസ് ജിയയുടെ ശബ്ദം കേട്ടാണ് തിരിഞ്ഞു നോക്കുന്നത്. ആഹാ, എണീറ്റ് വന്നോ? ഇന്നലെ ഞങ്ങൾ മൂന്ന് പേരും മാറി മാറി ആദം സാറിന്റെ മുറി വന്ന് കൊട്ടോട് കൊട്ട് നടത്തി. നീ എന്തെടുക്കുമായിരുന്നു ആ മുറിയിരുന്ന്? ഞങ്ങൾ എന്ത് ടെൻഷൻ അടിച്ചുവെന്നറിയോ? നീ ഭക്ഷണം പോലും കഴിക്കാതിരുന്നിട്ട് ട്രീസാമ്മയ്ക്കാണെ ഉറക്കം പോലും വന്നില്ല. ആ പാവം എത്ര തവണ എന്നെ വന്ന് വിളിച്ചു നിന്നെ ഒന്ന് ഉണർത്താൻ വേണ്ടി. നീ അവിടെ കിടന്നുറങ്ങുമായിരുന്നോ? അതോ ഇന്നലെ വല്ല വയ്യാഴികയും തോന്നിയോ? അതോ അല്ലെങ്കിൽ ആദം സാറ് ഉപദ്രവിക്കുക അങ്ങനെ ചെയ്തോ നിന്നെ? ആകുലതയോടുകൂടിയുള്ള ആലീസിന്റെ ചോദ്യം കേട്ടതും ജിയ ചിരിച്ചുകൊണ്ട് തന്നെ പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നുമില്ല. എനിക്കിന്നലെ നല്ലതുപോലെ വയറുവേദന ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഉറങ്ങിപ്പോയി. ഇങ്ങനെയൊക്കെ പീരീഡ്സ് ടൈമിലൊക്കെ ഞാൻ ഉറങ്ങിയാൽ പിന്നെ പെട്ടെന്നൊന്നും എണീക്കാറില്ല. അതാ നിങ്ങൾ വിളിച്ചപ്പോൾ അറിയാതിരുന്നത്. സോറി. ഞാൻ ട്രീസാമ്മയെ കണ്ട് പറഞ്ഞോളാം. അല്ല, ആ വാതിക്കൽ വന്നിരിക്കുന്നത് ആരാ? വല്ലാത്തൊരുറക്കം തന്നെ ആയിപ്പോയി. വാതിക്കൽ വന്നിരിക്കുന്ന ആളെ ഓ നിനക്കറിയില്ലല്ലോ. അതിവിടുത്തെ സാമൂലപ്പയുടെ അനിയനാ. നീ കണ്ടിട്ടില്ലല്ലോ. വാ, ഞാൻ പരിചയപ്പെടുത്തി തരാം. അല്ല, ഒരു മിനിറ്റ്. ആലീസ് പെട്ടെന്ന് തന്നെ അടുത്ത് കണ്ട ജഗ്ഗിൽ നിന്നും ഒരു കപ്പ് ചായ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചുകൊണ്ട് കയ്യിലെടുത്ത് ജിയയും വലിച്ച് ആ വ്യക്തിയുടെ മുന്നിലേക്ക് ചെന്നു. ഹാളിലിരുന്ന വ്യക്തി പത്രം വായിച്ചു കൊണ്ടിരുന്നതിനാൽ മുഖം വ്യക്തമായതേയില്ല. പെട്ടെന്ന് തന്നെ അവിടെ ആലീസിന്റെ ശബ്ദമുയർന്നു. ഹാരിപ്പപ്പ, ചായ. പെട്ടെന്ന് തന്നെ പത്രം മാറ്റിയതും ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഹാരിസിന്റെ മുഖം ജിയ വ്യക്തമായി തന്നെ കണ്ടു.
ആ, ഗുഡ് മോർണിംഗ് ആലീസ് മോളെ. ഇതാരാ, പുതിയ സർവന്റാ?
അയ്യോ, ഇത് പുതിയ സർവന്റ് ഒന്നുമല്ല, ഇതാ മറ്റേ കുട്ടിയാ. ഞാൻ പറഞ്ഞില്ലേ സാമൂലപ്പനെ കൊല്ലാൻ നോക്കിയ ധീരവനിത, അതിതാ. തമാശയ്ക്കാണെങ്കിലും ആലീസിന്റെ വാക്കുകൾ കേട്ട ജിയയുടെ മുഖത്ത് നിന്നും പുഞ്ചിരി മാഞ്ഞു വരുന്നത് ഹാരിസ് ശ്രദ്ധിച്ചു. പെട്ടെന്ന് തന്നെ വിഷയം മാറ്റും വിധം ഹാരിസ് പറഞ്ഞു.
അഹഹഹ, ഭയങ്കര തമാശയായിപ്പോയി. എന്റെ കണ്ണിലെ ധീരവനിത നീ തന്നെയാണ് ആലീസേ. നീ ഇവിടുത്തെ സാത്താനെയും സാത്താന്റെ മോനെയും പരിപാലിച്ച് നടക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോ എത്ര കൊല്ലമായി?
അല്ലെങ്കിൽ ഹാരിപ്പപ്പ എന്നെ കളിയാക്കാൻ കിട്ടുന്ന സമയമൊന്നും പാഴാക്കത്തില്ലെന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം. ഞാൻ ഒരാളെ പരിചയപ്പെടുത്താന്ന് പറഞ്ഞത് ഇയാളെയാ. ഇതാണ് ജിയ. ന്യൂസിലൊക്കെ കണ്ട് കാര്യങ്ങളൊക്കെ അറിയാവുന്നതല്ലേ. പിന്നെ ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ.
പെട്ടെന്ന് തന്നെ ജിയ മുഖത്തൊരു പുഞ്ചിരി അണിഞ്ഞുകൊണ്ട് ഹാരിസിന് നേരെ തിരിഞ്ഞു. ഇതേ സമയം ഹാരിസ് അവളുടെ മുഖത്ത് നോക്കി.
ഹലോ ജിയ, വാസ്തവത്തിൽ ഞാൻ മോക്കൊരു അവാർഡ് തരേണ്ടതാ. ആദമിനെ പോലൊരു വെട്ടുപോത്തിനെ മെരുക്കി എടുത്തല്ലോ നീ.
ഹാരിസിന്റെ വാക്കുകൾ കേട്ട ലിസ കണ്ണുകൾ മിഴിച്ച് ഹാരിസിനെ അത്ഭുതത്തോടുകൂടി നോക്കിക്കൊണ്ട് ചോദിച്ചു, ഹാരിപ്പപ്പി ഇതെന്തൊക്കെയായി പറയുന്നേ? ഇവളെ മെരുക്കിയെടുത്തെന്നോ? ഇവളെ മെരുക്കി ഒടിച്ചു നുറുക്കി കുപ്പിയിലാക്കി വെച്ചിരിക്കുകയാണ് ആ സാത്താൻ. അപ്പോ അങ്ങനെ ഇവളെ മെരുക്കിയെടുക്കുന്നേ? ഈ പാവത്തിന് എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് ഹാരിപ്പപ്പ ഒന്നിവിടെ നിന്ന് കാണണമായിരുന്നു. ഞങ്ങളുടെ മുമ്പിട്ടാ ബെൽറ്റിനടിച്ചത്. ഓ, എനിക്കതിപ്പോ ഓർക്കുമ്പോ തന്നെ പേടിയാവുക. ഹാലീസിന്റെ വാക്കുകൾ കേട്ട ജിയ ഒരു നിമിഷം പഴയകാല ചിന്തകളിലേക്ക് വഴിതിരിഞ്ഞു. അവളുടെ കണ്ണുകൾ അവൾ പോലും അറിയാതെ നിറഞ്ഞു തുളുമ്പുന്നത് ഹാരീസിന്റെ ശ്രദ്ധയിലും പെട്ടു.
ഹലോ, എന്താ ഇത്? ഏത് ലോകത്തേക്കാ പോകുന്നേ? ഇവിടെ കണ്ണീർ പരമ്പരയൊന്നും വേണ്ട. ഈ ഹാരിസ് ഇവിടെ ഉള്ളിടത്തോളം കാലം ആരും കരയുന്നത് എനിക്കിഷ്ടമല്ല. ആ പോയെ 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 പോയെ, രണ്ടുപേരും രണ്ടുപേരും ജോലി നോക്കി വേഗം പോ. ഞാനൊന്ന് കുളിച്ചിട്ട് വരട്ടെ.
അത് പറഞ്ഞതിന് ശേഷം തിരിഞ്ഞു പോലും നോക്കാതെ ആര്യന്റെ റൂമിന് സമീപമുള്ള മുറിയിലേക്ക് കയറി പോകുന്ന ഹാരിസിനെ ഇരുവരും കണ്ണിമ വെട്ടാതെ നോക്കി നിന്നു. പെട്ടെന്നാണ് സംശയത്തോടുകൂടി ജിയ ചോദിക്കുന്നത്, ആലീസേ, ആരാത്? എനിക്ക് മനസ്സിലായില്ല. അത് കേട്ടതും ആലീസ് മറുപടി പറഞ്ഞു, ഇത്രയും ജോളിയായിട്ട് സംസാരിക്കുന്ന ആളെ കണ്ടിട്ട് നിനക്ക് മനസ്സിലായില്ലേ? ഓ, നീ ഈ വീട്ടിലെ പുതിയ ആളാണല്ലോ. ആ പോയതാണ് ഹാരിസപ്പ, സാമുവലപ്പയുടെ ബ്രദർ. ലണ്ടനിലാ താമസിക്കുന്നത്. വർഷത്തിൽ ഒന്നോ രണ്ടോ തവണ എങ്ങനെ ഇവിടെ വരും. വന്നു കഴിഞ്ഞാ പിന്നെ നല്ല രസാ. പുള്ളിക്കാരൻ ഭയങ്കര കോമഡിയാ. ആദം സാറിനെയും സാമുവൽ സാറിനെയും പോലെ ഒന്നുമല്ല. എന്ത് പറഞ്ഞാലും ഹ്യൂമറിലേ അവസാനിക്കും. ചിരിച്ചിരിച്ച് നമ്മളൊക്കെ ഒരു വഴിയാകും. ഹാരിപ്പപ്പയുടെ മോനെ പോലെ ആദം സാറ്. ആദം സാറിനും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഹാരിപ്പപ്പ എന്ന് പറഞ്ഞ ജീവനാ ആദം സാറിന്. നിനക്കൊരു കാര്യം അറിയോ ജിയ? ഹാരിപ്പപ്പയുടെ മുന്നിൽ മാത്രമാ ആദം സാർ മുട്ടുമടക്കുന്നത്. അതൊക്കെ കൊണ്ട് തന്നെയാ ഹാരിപ്പപ്പ ഒരു കല്യാണം പോലും കഴിക്കാതെ ആദം സാറിന് വേണ്ടി ജീവിക്കുന്നത്. ഇതൊക്കെ ഞാനെങ്ങനെ അറിഞ്ഞെന്നല്ലേ ഇപ്പം നീ ആലോചിക്കുന്നത്? ഒരിക്കൽ ചായയായിട്ട് സാമൂലപ്പയുടെ മുറിയിലേക്ക് പോകാൻ നിന്നപ്പോഴാ ഹാരിപ്പപ്പ ഇതൊക്കെ പറഞ്ഞുകൊണ്ട് സാമുവൽ പപ്പയെ കെട്ടിപ്പിടിച്ച് കരയുന്നത് ഞാൻ കണ്ടത്. സത്യം പറയാലോ, അത് കണ്ടപ്പോ എനിക്കും അങ്ങ് സങ്കടം തോന്നി. പാവം ഹാരിപ്പപ്പ. അത് കേട്ടതും സംശയത്തോടുകൂടി ജിയ ആലീസിനോട് ചോദിച്ചു, എന്നിട്ടെന്താ ഇത്രയും നാളായിട്ടും സാമുവൽ അങ്കിളിനെ കാണാൻ ഈ അങ്കിള് വരാതിരുന്നത്? ഒന്ന് ചിന്തിച്ചുകൊണ്ട് ആലീസ് മറുപടി നൽകി. അത് എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നു മിക്കവാറും ആദം സാർ തന്നെ പറഞ്ഞു കാണും ഹാരിപ്പപ്പയെ ഇതൊന്നും അറിയിക്കണ്ടെന്ന്. അത്രയ്ക്ക് ജീവനല്ലേ ഹാരിപ്പപ്പയ്ക്ക്.